സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ കായംകുളം നഗരസഭാതല ഉദ്ഘാടനം കായംകുളം ടൗൺ യുപി സ്കൂളിൽ നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ കായംകുളം നഗരസഭാതല ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല നിർവഹിച്ചു.
ഉദ്ഘാടനം പറഞ്ഞപ്പോൾ ആകെ 3-4 ദിവസത്തേക്ക് മുന്നെയാണ് അതിന്റെ ഒരു ആലോചന യോഗം നടത്തിയത്. അത് പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ കൗൺസിലറും നാദിർഷ, അതുപോലെ തന്നെ മുൻ HM ആയിട്ടുള്ള ലിസി വർഗീസും ഇപ്പോഴത്തെ HM-ഉം അവരെല്ലാം തന്നെ വളരെ സന്തോഷത്തോടു കൂടി ഏറ്റെടുത്തു എന്നുള്ളതാണ്. നമുക്ക് ഈ സ്കൂൾ കിട്ടുമ്പം അന്നേരമൊക്കെ നല്ല മഴയാണ്. എല്ലാവരും വെള്ളമൊക്കെ കയറി വീടുകളിൽ കയറിയില്ലേ? വീടുകളിലൊക്കെ വെള്ളം കയറിയോ? കയറിയ വീടുകളുണ്ട്. എല്ലാ വീട്ടിലും കയറിയില്ലെങ്കിൽ വെള്ളം കയറി അതിൻ്റെതായ ബുദ്ധിമുട്ടുകളെല്ലാം നമുക്കുണ്ടായിരുന്നില്ലേ? രണ്ട് ക്യാമ്പുകൾ തന്നെ നമുക്ക് തുറക്കേണ്ടതായിട്ട് വന്നു. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ എത്ര പേരുണ്ട്? ഏഴാം ക്ലാസ്സുകാര്, ഏഴാം ക്ലാസ്സുകാരൊന്ന് കൈപൊക്കിക്കേ. ഏഴാം ക്ലാസ് പിന്നെ കുട്ടി കർഷകർക്കുള്ള സംസ്ഥാനതല അവാർഡ് നേടിയ അർജുൻ അശോക്. വായിച്ച പുസ്തകം? അർജുൻ അശോകന്റെ ഒരു പാഠമുണ്ട് നമ്മൾ, ഇല്ലേ? അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ കുട്ടികളെ നമ്മുടെ പാഠ്യ പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തുന്നു എന്നുള്ളതാണ് നമ്മുടെ ഈ പഠന രീതിയുടെ ഏറ്റവും വലിയ മുഖ്യമായ സവിശേഷത. പുസ്തകം തുറന്നു നോക്കിയോ? ആരെങ്കിലും ഈ പാഠം കണ്ടോ?
2024 സ്കൂൾ അധ്യയന വർഷത്തെ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളാണ് നടന്നത്. കായംകുളം ടൗൺ യുപി സ്കൂളിലാണ് പരിപാടി നടന്നത്. വാർഡ് കൗൺസിലർ നാദിർഷ അധ്യക്ഷത വഹിച്ചു. Vice chairman J Adarsh, standing committee ചെയർമാൻമാരായ S Keshunath, Shamila Animon, school headmistress തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.